അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ സാക്ഷികളാക്കണമേ. പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ സാക്ഷികളാക്കണമേ.
നടുവിന് വേദനയുണ്ടെങ്കിലും കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ വളരെ ഉത്സാഹഭരിതരായിട്ടിരുന്നു കൊണ്ട് ഇത് കേൾക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരീരത്തിൽ വേദനയുണ്ട്, കൈക്ക് വേദനയുണ്ട്, കാലിന് വേദനയുണ്ട്, തലയ്ക്ക് വേദനയുണ്ട്, ശരീര അവയവങ്ങളിലൊക്കെ നമുക്ക് വേദനയുണ്ട്. നീ മനുഷ്യ ശരീരത്തോടു കൂടി ആയിരിക്കുന്നിടത്തോളം കാലം നിനക്ക് ഈ വേദന അനുഭവിക്കാതെ പറ്റില്ല. നിന്റെ ചെറുപ്പത്തിൻ്റെ നാളുകളിലും നിന്റെ യുവത്വത്തിൻ്റെ നാളുകളിലും നിന്റെ ശരീരത്തിൻ്റെ വേദനകൾ കുറവാണെങ്കിൽ പോലും നീ യൗവനം പിന്നിട്ട് വാർദ്ധക്യത്തിലേക്ക് കയറുമ്പോൾ നിന്റെ ശരീരത്തിന് ഇവയെല്ലാം താങ്ങാനാവില്ല. അപ്പോൾ നിനക്ക് വേദനകൾ കൂടും. ചെറുപ്പകാലത്ത് തണുപ്പ് പ്രശ്നമില്ല, പക്ഷേ 60 വയസ്സായി കഴിയുമ്പോഴത്തേക്കും തണുപ്പ് പ്രശ്നമാണ്. വേനലായി കഴിയുമ്പോൾ അതും പ്രശ്നമാണ്. കാലാവസ്ഥയിലൂടെ നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്ന വ്യതിയാനങ്ങളെയെല്ലാം ഒരുപോലെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനുമുള്ള കഴിവ് നമ്മുടെ ശരീരത്തിന് നഷ്ടപ്പെടുന്നു. അങ്ങനെ രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ വന്നു വീഴുന്നു.
രോഗങ്ങളെപ്പറ്റി പറയുമ്പോൾ ശാരീരികമായ രോഗങ്ങൾ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ രോഗവുമായിട്ടാണ് ജനിക്കുക. വളരുന്നത് രോഗത്തിലാണ്, ജീവിക്കുന്നത് രോഗത്തിലാണ്, മരിക്കുന്നതും രോഗത്തിൻ്റെ കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലുമാണ്. അപ്പോൾ രോഗങ്ങൾ, രോഗത്തിൻ്റെ ദുരിതങ്ങൾ, രോഗത്തിൻ്റെ വേദനകൾ, ഇവയൊക്കെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗധേയമാണ്. നമുക്ക് രോഗം വന്നു കഴിയുമ്പോൾ നമ്മൾ ചോദിക്കും, അയ്യോ കർത്താവേ, എന്തുകൊണ്ട് എനിക്ക് വന്നു? Why me? ഇതാണ് നമ്മുടെ ചോദ്യം. നമ്മുടെ കുടുംബത്തിൽ ക്യാൻസർ രോഗിയുണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് വയറ്റിൽ അസുഖം വന്നു, ഓപ്പറേഷൻ കാര്യങ്ങളായി. ഇങ്ങനെ രോഗങ്ങളുടെ പീഡനങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളിലും ഉണ്ടായിക്കഴിയുമ്പോൾ, എൻ്റെ കർത്താവെ, എന്തുകൊണ്ട് ഞങ്ങൾക്കിത് സംഭവിച്ചു? ഞങ്ങൾ വളരെ മര്യാദക്കാരായിട്ട് ജീവിച്ചവരാണല്ലോ, ഞങ്ങളുടെ കുടുംബത്തിൽ ആരും അലമ്പും അലോഹിയുള്ളവരില്ല, വളരെ ഡീസൻ്റ് പാർട്ടികളാണ് ഞങ്ങൾ. ഇത്രയും ഡീസൻ്റായിട്ട് ജീവിച്ചിട്ട് ഞങ്ങളോട് നീ തീരെ ഡീസൻ്റ് ഇല്ലാതെ പെരുമാറിയത് ശരിയായില്ല എന്ന പരാതി പറയുന്നവരാണ് രോഗത്തിൻ്റെ നടുവിൽ. നമ്മളെല്ലാവരും ചോദിക്കും, വൈ മീ? നമ്മുടെ കർത്താവിൻ്റെ തിരുവചനങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് എനിക്ക് ഈ ആരാധനാ സമൂഹത്തോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, why not you? രോഗങ്ങളും വേദനകളും പീഡനങ്ങളും അതിൻ്റെ ദുരിതങ്ങളും അതിൻ്റെ കഷ്ടപ്പാടുകളും എന്തുകൊണ്ട് നിനക്കുണ്ടായിക്കൂടാ? നിനക്കല്ലേ ഇതുണ്ടാകേണ്ടത്? നീയല്ലേ തിരുവചനത്തിന് മുമ്പിലിരുന്നു കൊണ്ട് ജീവിതത്തിൻ്റെ ഭാഗധേയങ്ങളെക്കുറിച്ച് ഏറെ ചിന്തിക്കുകയും ആ ഭാഗധേയങ്ങളിൽ സ്വജീവിതത്തെ കുരുക്കിയിടുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുന്ന നിനക്ക് ഇവയെ സ്വീകരിക്കുവാൻ മാത്രം ആത്മീയവും വൈകാരികവുമായ ഉൾക്കരുത്തുണ്ട് എന്ന് കണ്ട് നിന്റെ കഴിവിനും പ്രാപ്തിക്കും സഹജമായ രീതിയിൽ നിന്റെ ദൈവം നിന്നെ അടുത്തുനിന്ന് സ്നേഹിക്കുന്നു. അപ്പോൾ നീ എന്തുകൊണ്ട് വൈ മീ എന്ന് ചോദിക്കുന്നു? നിനക്കങ്ങനെ ഒരു ചോദ്യത്തിനുള്ള പ്രസക്തിയില്ല. നിന്റെ അധരങ്ങളിൽ നിന്ന് അത്തരമൊരു ചോദ്യം ഉയരാനും പാടില്ല. എന്തുകൊണ്ട് നിനക്കിത് സംഭവിച്ചുകൂടാ? നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ദൈവം തൊട്ടു തലോടി പോകുന്നു. നമ്മുടെ രോഗങ്ങളിലൂടെ ഇത് നമ്മൾ അറിയണം. കുരിശിന് മൂന്ന് തണ്ടുകളാണ് ഉള്ളത്. ഒന്ന് നെടിയ തണ്ടാണ്, മണ്ണിൽ നിന്ന് മുകളിലേക്കു നേരെ ഉയരുന്ന തണ്ട്. ഈ തണ്ടാണ് ഞാൻ. നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മുകളിലേക്ക് ഉയരുന്ന തണ്ടാണ് ഞാൻ, നേരെ നിൽക്കുന്നു. ഈ നെടിയ തണ്ട് മണ്ണിൽ നിൽക്കുന്ന തണ്ടാണ്.
മനുഷ്യൻ മണ്ണിൽ നിന്നെടുക്കപ്പെട്ടു. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും. മടങ്ങണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളും വ്യാധികളും ഒക്കെ നിനക്ക് വേണം. ഇല്ലാതെ നിനക്കൊന്നും മടങ്ങാനൊക്കുകയില്ല. ഈ പരിപാടി തീർത്ത് ഇവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ ഈ വയ്യാവേലി എല്ലാം കൂടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും. പോകണം ഈ മണ്ണിൽ നിന്ന്. ഈ മണ്ണിൽ നിന്ന് നമ്മൾ പോകണമെങ്കിൽ നമ്മെ സംബന്ധിച്ച് രോഗങ്ങളുടെയും അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെയും നമ്മൾ കടന്നു പോവുക ആവശ്യമാണ്. കടന്നു പോകൽ, പുറപ്പാട് നമ്മുടെ ജീവിതത്തിൽ സാധിക്കണമെങ്കിൽ ഇതാവശ്യമാണ്. ഈ നെടിയ തണ്ട് നമുക്കെല്ലാവർക്കുമുണ്ട്. കുരിശിൻ്റെ നെടിയ തണ്ടാണ് നമ്മൾ ഓരോരുത്തരും. മനുഷ്യനായിട്ട് ജനിച്ചപ്പോൾ ജീവിതത്തിൻ്റെ ഭാഗധേയമായി നമുക്ക് വരാവുന്ന രോഗങ്ങളും ശാരീരികമായ ദുരിതങ്ങളും ശാരീരികമായ വേദനകളും ശാരീരികമായും ശരീരത്തിനുള്ളിൽ വസിക്കുന്ന മനസ്സിൻ്റെ സംഘർഷങ്ങളുമെല്ലാമായി ഒരു പിടി കുരിശ് നമുക്കുണ്ട്. ഈ നെടിയ തണ്ട് നമുക്കുണ്ട്. കുരിശിൻ്റെ നെടിയ തണ്ടിൽ രണ്ട് വശങ്ങളിലേക്കായി നിൽക്കുന്ന രണ്ട് കുറിയ പടികൾ കൂടി വയ്ക്കുന്നു. ഒരു പടി മനുഷ്യ ജീവിതത്തിലെ സഹനങ്ങളുടെ പടിയാണ്. നിങ്ങൾ നിങ്ങളുടെ കടലാസിൽ ഒരു കുരിശ് വരയ്ക്കണം. നെടിയ തണ്ടിന് ഭാഗധേയമായത് എന്നെഴുതണം. മറുവശത്തേക്ക് നിങ്ങൾ എഴുതണം സഹനങ്ങളുടെ തണ്ട്. ഈ സഹനങ്ങളുടെ തണ്ട് ദൈവത്തിൻ്റെ കൃപയാൽ എല്ലാവർക്കും വളരെ വലിയ ഒരെണ്ണം ഉണ്ട്. എങ്ങനെ സഹിക്കാതിരിക്കും? ഈ മനുഷ്യൻ്റെ കൂടെ കൂടി അന്ന് തുടങ്ങിയ സഹനമല്ലേ ചേട്ടത്തിമാരെ സംബന്ധിച്ച്? ഈ മനുഷ്യനെ മാറി വേറൊരു മനുഷ്യനെ എടുത്താൽ സഹനം പിന്നെ ഇല്ല എന്ന് ചില നേരത്ത് നമുക്ക് തോന്നാറുണ്ട്. എങ്കിൽ പോലും അതിലൊന്നും കാര്യമില്ല. എവിടെയായിരുന്നാലും എപ്പോഴും നമുക്ക് സഹനങ്ങൾ ഉണ്ടായിരിക്കും. എൻ്റെ ഈ അമ്മായിയമ്മയൊന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാൻ ഇത്രയും സഹിക്കേണ്ടി വരികയില്ല എന്നാണ് നമ്മൾ കരുതുക. അമ്മായിയമ്മ പോയി കഴിയുമ്പോൾ പേടിക്കേണ്ട, മരുമകൾ വന്നിരിക്കും നിശ്ചയമായും നിന്നെ സഹിപ്പിക്കാൻ. സഹനങ്ങൾ ഒന്നും ഒന്നും ജീവിതത്തിൽ നിന്ന് പോകുന്നില്ല. പക്ഷേ സഹനങ്ങളോട് നമ്മൾ പുലർത്തുന്ന മനോഭാവം നമ്മുടെ സഹനങ്ങളെ രക്ഷാകരമാക്കി തീർക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള സത്യം. ഇങ്ങനെ സഹനങ്ങളുടെ ഒരു തണ്ട് നമുക്കുണ്ട്, കുരിശിൻ്റെ തണ്ട്. ഇന്നത്തെ നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, അവരുടെ കുരിശുകളോ ഈ സഹനത്തിൻ്റെ തണ്ടിൻ്റെ വശത്തോട്ട് ചാഞ്ഞ് കിടക്കുക ഇങ്ങനെ.
ഒരുമാതിരി ക്രിസ്ത്യാനിയുടെ ഒന്നും കുരിശ് നേരെ അല്ല നിൽക്കുന്നത്. എങ്ങനെ നിലം തൊട്ടിട്ട് വേണ്ട നേരെ നിൽക്കാൻ? നിലം തൊട്ടിട്ട് വേണമല്ലോ നമുക്കൊന്ന് നേരെ നിൽക്കാൻ. ഒരുമാതിരി എല്ലാവരുടെയും കുരിശുകൾ ഇങ്ങനെ സഹനത്തിൻ്റെ വശത്തോട്ട് ചാഞ്ഞു കിടക്കുക. അവൻ ഒരുവൻ നോക്കിക്കഴിയുമ്പോൾ അപ്പൻ ശല്യം, അമ്മ ശല്യം, മക്കൾ ശല്യം, ഭാര്യ ശല്യം, അയൽക്കാർ ശല്യം, എല്ലാവരും സഹനം സൃഷ്ടിക്കുന്നവരാണ്. എൻ്റെ ജീവിതത്തെ ദുരിതപൂർണമാക്കാൻ, കയ്പ് നിറയ്ക്കുവാൻ, എൻ്റെ ജീവിതത്തെ സഹനം കൊണ്ട് പൂരിതമാക്കാൻ എല്ലാവരും ശ്രമിക്കുന്നു. ഞാൻ ഒരുവൻ മാത്രം മര്യാദക്കാരനൊരാളുണ്ട്. കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയക്കാരനായി ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് എന്ത് പറ്റി? കുരിശ് പലരുടെയും വശങ്ങളിലേക്ക് ചാഞ്ഞു കിടക്കുന്നു, സഹനത്തിൻ്റെ വശത്തേക്ക് ചാഞ്ഞു കിടക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം ത്യജിച്ച് കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. എൻ്റെ പിന്നാലെ വന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുരിശിലിടമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ കുരിശുകൾ ചെരിഞ്ഞു നിൽക്കേണ്ടതാണോ? എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടിലുമായി ഞാൻ സ്ഥാപിച്ചിരിക്കുന്ന ഞാനാകുന്ന കുരിശ്, എൻ്റേതായ കുരിശ്, ഈ കുരിശ് ചെരിഞ്ഞു നിൽക്കേണ്ടതാണോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുരിശുകളെ നമ്മൾ നേരെ നിർത്തണം. ജീവിതത്തിൻ്റെ കുരിശുകളെ നേരെ നിർത്തണം. ജീവിതത്തിൽ സഹനങ്ങളേറെ. മഠത്തിലുണ്ടായിരുന്നവരിൽ നിന്നും നാട്ടിലുണ്ടായിരുന്നവരിൽ നിന്നും കൂട്ടുകാരായിരുന്നവരിൽ നിന്നുമൊക്കെ അവൾക്കേറെ സഹിക്കേണ്ടി വന്നു. ശാരീരികമായിട്ട് അവൾക്ക് രോഗങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു എന്ന് അഭിവന്ദ്യ പിതാക്കന്മാർ നമുക്ക് നൽകിയ ഇടയലേഖനത്തിൽ നമ്മൾ വായിച്ചു കേട്ടു. ഏറെ രോഗങ്ങൾ കൊണ്ട് പീഡിതയായിരുന്നവൾ, ശാരീരികമായ രോഗങ്ങൾ, വൈമി എന്നവൾ ചോദിച്ചില്ല. എന്തുകൊണ്ട് എനിക്ക് ഈ സഹനങ്ങളും ഈ രോഗങ്ങളും എന്ന് അൽഫോൺസ ചോദിച്ചിട്ടില്ല. അവള് കിട്ടിയതിനെയൊക്കെ സ്വാഗതം ചെയ്തു. അവൾ പറഞ്ഞു, റോസപ്പൂവ് വിടർന്നു നിൽക്കുന്ന റോസച്ചെടിയുടെ ചുവട്ടിൽ വെട്ടിയിട്ടിരിക്കുന്ന വട്ടയിലയും വെട്ടിയിലയുമാണ് ഞാനെന്ന്. റോസച്ചെടിയുടെ ചുവട്ടിൽ കിടന്ന് അഴിഞ്ഞ് മണ്ണോട് ചേർന്ന് റോസച്ചെടിക്ക് വളം കൊടുത്ത് റോസപ്പൂവിനെ പരിശോഭിപ്പിക്കുവാനുള്ള സാഹചര്യമൊരുക്കുകയാണ് തൻ്റെ ജീവിതധർമ്മം എന്നവൾ തിരിച്ചറിഞ്ഞു. ജീവിതത്തിൻ്റെ രോഗങ്ങൾക്കും ജീവിതത്തിൽ മറ്റുള്ളവർ തീർത്ത സഹനങ്ങൾക്കും ഒരുപോലെ ഉദാത്തമായ ഒരു ലക്ഷ്യവും സ്ഥാനവും ഇരിപ്പിടവും കണ്ടെത്തി ആ ഇരിപ്പിടത്തിലേക്ക് അവൾ ഉയർന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ മുമ്പിൽ അവൾ വിശുദ്ധയായിട്ട് പരിലസിക്കുന്നു എന്നുള്ളതാണ് അൽഫോൻസാമ്മയെ സംബന്ധിക്കുന്ന ക്രിസ്തീയമായ സത്യം.
നമ്മുടെ ജീവിതത്തിൻ്റെ കുരിശുകൾ, പ്രത്യേകിച്ച് സഹനത്തിൻ്റെ മണ്ഡലങ്ങളെ നമ്മളെപ്രകാരം സ്വീകരിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നതിനെക്കുറിച്ച് നമ്മുടെ കർത്താവ് പറയുന്നുണ്ട്. ഞാൻ അൽഫോൻസ തന്നെ സംസാരിക്കുന്നുണ്ടല്ലോ. ഗോതമ്പ് മണികൾ ഇടിച്ചു പൊടിച്ച് പരുവപ്പെടുത്തി എടുത്തു കഴിയുമ്പോൾ ദിവ്യബലിക്ക് യോഗ്യമായ ഓസ്തിയായിട്ട് രൂപാന്തരപ്പെടുന്നു. മുന്തിരിപ്പഴം പിഴിഞ്ഞ് ചാറെടുത്തു കഴിഞ്ഞാൽ വിശുദ്ധ ബലിക്കുള്ള വീഞ്ഞായിട്ട് രൂപാന്തരപ്പെടുന്നു. മിശിഹായുടെ ശരീരവും രക്തവുമായിട്ട് നമ്മൾ ഓരോരുത്തരെയും നമ്മൾ പരിവർത്തിപ്പിക്കുന്നത് മിശിഹായുടെ ശരീരരക്തങ്ങളുടെ മഹത്തായ കൂദാശയെ ആഘോഷിക്കുന്ന നമ്മുടെ ജീവിതങ്ങളിൽ ഈ ജീവിതം കൊണ്ടു തന്നെ അവിടുത്തെ ശരീരമായിട്ട് മാറുക, അവിടുത്തെ രക്തമായിട്ട് മാറുക. ഈ പ്രക്രിയ നടക്കുന്നത് ജീവിതത്തിൻ്റെ രോഗങ്ങളിലൂടെയും ജീവിതത്തിൻ്റെ സഹനങ്ങളിലൂടെയുമാണ് എന്നവൾ നമുക്ക് നിത്യമായ പാഠം നൽകുന്നു. യേശുക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട്, ഈശോ മിശിഹായോട് ഒന്നിച്ചു നിന്നുകൊണ്ട് അവൾ ഈ നിത്യമായ പാഠം നൽകുന്നു. ഈ പാഠമാണ് അൽഫോൻസാമ്മയെ നമുക്ക് ഏറെ സ്വീകാര്യയാക്കുന്നത് എന്നുള്ള കാര്യവും നമ്മൾ വിസ്മരിക്കരുത്. അപ്പോൾ നമ്മുടെ കുരിശുകൾ ഒരു വശത്തേക്ക് ചാഞ്ഞു കിടക്കുന്നു. ഈ ചാഞ്ഞു കിടക്കുന്ന കുരിശിനെ ഒന്ന് നേരെ നിർത്തണ്ടേ പ്രിയപ്പെട്ടവരെ? നമുക്ക് ഈ മന്ദം കുരിശുമായിട്ട്, ചെറിയൻ കുരിശുമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലൂടെയും നാട്ടിലൂടെയും നടന്നാൽ മതിയോ? പോരാ. നമ്മുടെ കർത്താവ് അതിനുള്ള ശ്രേഷ്ഠമായ മാർഗം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നുണ്ട്. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം ത്യജിച്ച്, സ്വയം ത്യജിച്ച്. ത്യാഗങ്ങൾ, ത്യാഗങ്ങൾ, ത്യാഗങ്ങൾ. ജീവിതത്തിൽ സഹനമുണ്ടായപ്പോൾ സഹനങ്ങളുടെ ആധിക്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സഹനങ്ങളെ ദൂരീകരിക്കുവാൻ വേണ്ടി ജീവിതത്തിലേക്ക് ത്യാഗങ്ങളെ സ്വാഗതം ചെയ്യുവാൻ നമ്മൾ പഠിക്കണം. വിശുദ്ധ ജീവിതങ്ങൾ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്ന മാതൃക ഇതാണ്. അൽഫോൻസായ രൂപപ്പെട്ടു വന്നത് ഫ്രാൻസിസ്കൻ ക്ലാരസഭയിലാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ആധ്യാത്മിക ദർശനത്തെ സ്വീകരിക്കുന്ന ഒരു സന്യാസിനി സമൂഹമാണ് അത്. മരണത്തിന് ഒരുക്കമായിട്ട് 40 ദിവസം തുടർച്ചയായി ധ്യാനത്തിലും ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിഞ്ഞവനാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ഈ 40 ദിവസങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു കാര്യം ഇത് മാത്രമാണ്: കർത്താവേ, എനിക്ക് ഇനിയും സഹനങ്ങൾ തരുക.
കുരിശിൽ നിനക്കുണ്ടായിരുന്ന സ്നേഹതീഷ്ണത ഇവയെ സ്വീകരിക്കുവാൻ എനിക്ക് പ്രദാനം ചെയ്യുക. രണ്ട് കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ചു. സഹനങ്ങൾ വേണം, സഹനങ്ങളെ സ്വീകരിക്കുവാനുള്ള ആത്മീയമായ കരുത്ത്, ഉൾക്കരുത്ത്, ആത്മീയമായ ബലം കൊണ്ട് തന്നെ നിറയ്ക്കണം. ഇതായിരുന്നു ആ മനുഷ്യൻ്റെ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർമ്മിക്കണം, കളാശ്ശേരി മെത്രാന് അൽഫോൻസായെ സന്ദർശിക്കുന്നു. രാത്രി മുഴുവൻ രോഗത്തിൻ്റെ ആതുരതകളും മാനസികമായ സംഘർഷങ്ങളും പൈശാചികമായ പീഡനങ്ങളുമായി കഴിയുന്ന അൽഫോൻസാമ്മയെ സമീപിച്ചിട്ട്, എൻ്റെ കുഞ്ഞെ, ഈ വേദനയുടെ നടുവിൽ രാത്രികാലങ്ങളിൽ നീ എന്താണ് ചെയ്യുന്നത് എന്ന് അൽഫോൻസായോട് ചോദിച്ചപ്പോൾ അവൾക്കൊരു മറുപടി ഉണ്ടായിരുന്നു. നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും, രാത്രിയിൽ ഉറക്കമില്ലാതിരുന്നപ്പം കൊന്ത ചൊല്ലി, തിരുഹൃദയ കൊന്ത ചൊല്ലി, കരുണയുടെ കൊന്ത ചൊല്ലി, അങ്ങനെ നാട്ടിലുള്ള എല്ലാ ജപങ്ങളും ചൊല്ലി, ഒരു സമാധാനവും ഇല്ല എന്ന് പറയും, ഏത് മെത്രാനച്ചനോടാണായാലും. അൽഫോൺസ പറഞ്ഞ വാചകം ഇതാണ്: ഞാൻ കർത്താവിനെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുകയാണ്. വേദനയുടെയും ദുരിതങ്ങളുടെയും സഹനങ്ങളുടെയും നടുവിൽ ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുകയാണ് എന്ന് പറയുന്നിടത്താണ് ഒരു പുണ്യവതി ജനിക്കുക. നമ്മൾ പുണ്യവാന്മാരാകുന്നില്ല, അൽഫോൺസ പുണ്യവതിയായി. കാരണം അവളുടെ ജീവിതത്തിൻ്റെ സഹനങ്ങൾക്കും അവളുടെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾക്കും അവളുടെ ശാരീരികമായ വേദനകൾക്കുമെല്ലാം അവൾ പുതിയ ഒരു ഭാഷ്യം കൊടുത്തു: ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുകയാണ്. അവൾ ത്യാഗങ്ങളെ സ്വീകരിച്ചു. സഹനങ്ങളും വേദനകളും നിറഞ്ഞെടുത്ത് ത്യാഗങ്ങളേറെ വാരിക്കൂട്ടുമ്പോഴാണ് കുരിശ് നേരെ നിൽക്കുക. പ്രിയപ്പെട്ടവരെ, കേരളത്തിൻ്റെ മണ്ണിൽ ജീവിച്ചിട്ട് കുരിശ് നേരെ നിർത്തി കുരിശിൽ മരിച്ചവളാണ് അൽഫോൺസ. നമ്മളൊക്കെ ചെരിഞ്ഞ് കിടക്കുന്ന, പെടന്ന് കിടക്കുന്ന, നിലത്ത് തന്നെ അടിപറ്റി കിടക്കുന്ന കുരിശെ കിടന്ന് കർത്താവിൽ നിദ്ര പ്രാപിക്കും. നോ രക്ഷ. കുരിശ് നേരെ നിർത്തി മരിക്കാൻ നമുക്ക് കഴിയണം. കുരിശിനെ നേരെ നിർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുന്ന ത്യാഗങ്ങളിലൂടെ. ജീവിതത്തിൽ മറ്റുള്ളവർ നമുക്ക് സംഭാവന ചെയ്യും സഹനങ്ങളെ, പേടിക്കണ്ട. അത് നിന്റെ അപ്പനായിട്ടും അമ്മയായിട്ടും സഹോദരങ്ങളായിട്ടും നാട്ടുകാരായിട്ടും ഇതൊക്കെ തരും. മറുവശത്ത് ത്യാഗങ്ങൾ കൊണ്ട് നിന്റെ കുരിശിനെ ബലപ്പെടുത്തുവാനും നിനക്ക് തന്നെ മരണത്തെ വരിക്കാനും യേശുക്രിസ്തുവിൻ്റെ സാദൃശ്യത്തോട് അനുരൂപപ്പെടാനുമുള്ള മാർഗമായിട്ട് ത്യാഗങ്ങളെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കണം. അതാണ് ആവശ്യം. വചനം കേൾക്കുന്നു നിങ്ങളെല്ലാവരും കുരിശ് നീങ്ങിപ്പോകണമെന്ന് പ്രാർത്ഥിച്ചവരാണെന്നും പ്രാർത്ഥിക്കുന്നവരാണെന്നും എനിക്കറിയാം. അങ്ങനെയാണ് നല്ല കള്ളന്മാരും നല്ല കള്ളികളും അങ്ങനെയാണ്.
ഈശോയെക്കുറിച്ച് തറച്ചു, ഇടത്തും വലതുമായിട്ട് ഓരോ കള്ളന്മാരെയും തറച്ചു. രണ്ട് കള്ളന്മാർ. ഇപ്പം ഇതാ ഒരു കള്ളൻ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നു, സർവ്വ കള്ളന്മാരും കള്ളികളും ഇരുന്ന് കേൾക്കുന്നു. ഇത്രയുള്ള വ്യത്യാസം. പ്രിയപ്പെട്ടവരെ, കുരിശുകളെ അർത്ഥപൂർണമാക്കി തീർക്കണം. ജീവിതത്തിൻ്റെ സഹനങ്ങളിലേക്ക് നമ്മൾ തിരിയണം. സഹനങ്ങളിലേക്ക് തിരിയുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കേണ്ടത് ഇതാണ്. 9-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ, ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ അവൻ പറയുന്നുണ്ട്, ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ. നിങ്ങളെല്ലാവരും ഈ തിരുവചന ഭാഗങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുന്നതിൻ്റെ ഒരേ ഒരു കാരണം ഞാൻ പറയുന്ന വചനങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തോട് വളരെ അടുപ്പമുള്ളത് കൊണ്ടാണ്. അടുപ്പമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇണക്കമില്ലാത്ത കാര്യം പറഞ്ഞാൽ ചേട്ടത്തിക്ക് കുണുക്ക് ഇണക്കം. ഇണക്കമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ പൊതുവേ ആളുകൾ സ്വീകരിക്കില്ല. ഇത് നമുക്ക് വളരെ ഇണങ്ങുന്ന കാര്യമാണെന്ന് മനസ്സിലായി. പക്ഷേ കർത്താവ് കുരിശിൻ്റെ പറ്റിയുള്ള വചനങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാകാതെ പോയി. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് പറഞ്ഞത്, ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ. മനുഷ്യപുത്രൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും. തുടർന്ന് 14, 15-ാമത്തെ വാചകത്തിൽ പറയുകയാണ്, അവർക്ക് ആ വചനം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഈ കുരിശും കുരിശിൻ്റെ വചനങ്ങളും കുരിശിനെക്കുറിച്ചുള്ള ചിന്തകളും പലപ്പോഴും മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഞങ്ങൾ ക്രൂശിതനായ മിശിഹായെക്കുറിച്ച് പറയുന്നു, ഈശോയെക്കുറിച്ച് പറയുന്നു, അതും ക്രൂശിതനായവനെക്കുറിച്ച്. അത് വിജാതീയർക്ക് ഇടർച്ചയും യഹൂദന്മാർക്ക് ഭോഷത്വവുമാണ്. യഹൂദന്മാർക്ക് ഭോഷത്വവും വിജാതീയർക്ക് ഇടർച്ചയുമായ കുരിശിനെ പറ്റിയാണ് നിങ്ങളോട് സംസാരിക്കുക. അപ്പോൾ മനുഷ്യന് പൊതുവെ സ്വീകാര്യമല്ലാത്ത ഈ ഒരു വിഷയമാണ് നമ്മൾ ചെയ്യുന്നത്.